ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
പകര ശിഹാബ് തങ്ങൾ ഇന്റർനാഷണൽ സ്കൂൾ ആനുവൽ ഫെസ്റ്റ് സ്കൂൾ ക്യാമ്പസിൽ വെച്ച് വളരെ വിപുലമായി ആഘോഷിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളുടെ വ്യത്യസ്തമായ കലാപരിപാടികൾ നടന്നു.
ಅಗಲು ಬಂದನ ಪೂಜಿ, ಇಗಲು ಬಂದನ ಪೂಜಿ, ಎನ್ನ ಬಾವೆ ಪಂದೋಟು ಎಣ್ಣನಲ್ಲಿ ಪೋಡೋಟ. ಅಗಲು ಬಂದನ ಪೂಜಿ, ಇಗಲು ಬಂದನ ಪೂಜಿ, ಎನ್ನ ಬಾವೆ ಪಂದೋಟು ಎಣ್ಣನಲ್ಲಿ ಪೋಡೋಟ. ಕುಳುತ್ತು ನಲ್ಲಿ ಪೋಟು ಮಾಣಿನಗರಕ್ಕೆ, ಮುಟ್ಟ ಕೊತ್ತಿನಲ್ಲಿ ಪೋಟು ಮಾಣಿನಗರಕ್ಕೆ, ಕುಳುತ್ತು ನಲ್ಲಿ ಪೋಟು ಮಾಣಿನಗರಕ್ಕೆ, ಮುಟ್ಟ ಕೊತ್ತಿನಲ್ಲಿ ಪೋಟು ಮಾಣಿನಗರಕ್ಕೆ.
വൈകുന്നേരം നടന്ന സാംസ്കാരിക പരിപാടിക്ക് സ്കൂൾ പ്രിൻസിപ്പൽ മുഹമ്മദ് നിഷാദ് തുണ്ടിക്കോടൻ സ്വാഗതം പറഞ്ഞു. Administrator V P O Askar അധ്യക്ഷനായിരുന്നു.
ഈ മനോഹരമായ ഈ പ്രദേശത്ത് അതിലും മനോഹരമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സമുച്ചയം ഏതൊരു മഹാന്റെ നാമധേയത്തിലാണോ ഈ പകര പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നത്, ആ മഹാന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ ശിഹാബ് തങ്ങൾ ഇന്റർനാഷണൽ സ്കൂൾ ഒരു ഇന്റർനാഷണൽ തലത്തിലേക്ക് മാറി എന്നതിൻ്റെ സത്യമാണ് നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ പത്ത് മണി മുതൽ ഈ ഒരു സ്കൂൾ അങ്കണത്തിൽ കുട്ടികളുടെ കലാപരിപാടികൾ ആസ്വദിച്ചിരുന്ന രക്ഷിതാക്കളെ, നിങ്ങൾക്ക് തെറ്റിയിട്ടില്ല, നിങ്ങളുടെ തീരുമാനം തെറ്റിയിട്ടില്ല. കാരണം എന്താണോ ഒരു ഇന്റർനാഷണൽ സ്കൂൾ അല്ലെങ്കിൽ ഇന്റർ ഇന്റർനാഷണൽ ക്വാളിറ്റി എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നുള്ള വ്യക്തമായ ബോധ്യവും ബോധവും ഉള്ള ഒരു കൂട്ടം ആളുകളുടെ, മഹത് വ്യക്തികളുടെ കീഴിലാണ് ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നത്.
നമ്മളെ കൊണ്ട് എല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ള അടിയുറച്ചൊരു വിശ്വാസം, അതാണ് നമ്മൾ കഴിഞ്ഞ സഹോദയ കലോത്സവത്തിൽ നമ്മളുടെ കുട്ടികൾക്ക് പകർന്നു നൽകിയത്. നിങ്ങളെ കൊണ്ട് കഴിയും. സൈത്തൂൺ പോലെയുള്ള, എ എസ് പോലെയുള്ള, തർത്തീൽ, ഐഡിയൽ പോലെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾ, അവരൊക്കെ ഒരു ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഒപ്പന പഠിപ്പിച്ചത്. ഈ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുമായി മത്സരിക്കുവാനും അവരുമായി സംവദിക്കുവാനും അവരുമായി ഒരു താരതമ്യം ചെയ്യാനും നമ്മളെ കുട്ടികൾക്ക് കഴിഞ്ഞു എന്നുള്ളത്, ഇതൊരു ഇത്തരം മത്സരങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യം അതുതന്നെയാണ്.
കുട്ടികളെ സജ്ജരാക്കുക. ഏതൊരു മത്സര പരീക്ഷകളാണെങ്കിലും മത്സരങ്ങളാണെങ്കിലും ഏത് വിഭാഗത്തിൽപ്പെട്ട കായിക മത്സരങ്ങളാണെങ്കിലും അതിന് കുട്ടികളെ സജ്ജരാക്കുമ്പോൾ, അവർ സജ്ജരായി മാറുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇതാണ് എൻ്റെ സ്റ്റാഫും പ്രിൻസിപ്പളും തീരുമാനിച്ചത്. അങ്ങനെ ആ കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്ത് മുന്നൂറ്റി എൺപത് പോയിന്റാണ് ശിഹാബ് തങ്ങൾ ഇന്റർനാഷണൽ സ്കൂൾ ആ മത്സരത്തിൽ നേടിയത്. അത്രമാത്രം നമ്മളെ കുട്ടികൾ എഫിഷ്യൻ്റാണ്. നമ്മളെ കുട്ടികൾ നിങ്ങൾ വിചാരിച്ചതുപോലെയെന്നല്ല. പഴയ കാലഘട്ടത്തിൽ നമ്മളൊക്കെ പറയുമായിരുന്നു, നിങ്ങൾ കുന്നോളം ആഗ്രഹിക്കൂ, കുന്നിക്കുരുവോളം കിട്ടുമെന്ന്. എന്നാൽ നമ്മളെ കുട്ടികൾ അതല്ല. നിങ്ങൾ കുന്നോളം ആഗ്രഹിക്കൂ, നിങ്ങളെ കുട്ടികൾ നിങ്ങൾക്ക് എവറസ്റ്റോളം തരുമെന്നാണ് ഇന്നത്തെ കാലഘട്ടം നമ്മളെ പഠിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള മക്കൾ വളരെ എഫിഷ്യന്റായി, വളരെ നല്ല, വളരെ ചിട്ടവട്ടത്തിലുള്ള നമ്മളുടെ മക്കൾ. പിന്നെ ക്യാമ്പസിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ബാഹികമായ ഇടപെടലുകളില്ല, മറ്റു കാര്യങ്ങളില്ല, കൃത്യമായ സമയത്ത് നമസ്കാരം നടക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ അത്തരത്തിൽ ഒരു കൾച്ചർ ശിഹാബ് തങ്ങൾ ഇന്റർനാഷണൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വ്യത്യസ്തമായ ഒരു കൾച്ചർ ഉണ്ടാക്കി കൊടുക്കാൻ എൻ്റെ അധ്യാപകർ ആത്മാർത്ഥമായ ശ്രമം നടത്തുന്നുണ്ട്. പിന്നെ മത്സര പരീക്ഷകൾ വരുമ്പോൾ, വലിയ ക്ലാസ്സുകളിലേക്ക് എത്തുമ്പോൾ, ഏഴിൽ നിന്ന് എട്ടും ഒമ്പതും പത്തിലേക്കൊക്കെ എത്തുമ്പോൾ മത്സര പരീക്ഷകൾ വരുമ്പോൾ കുട്ടികളെ മത്സര പരീക്ഷകൾക്ക് സജ്ജരാക്കി തീർക്കുക എന്ന അടിസ്ഥാനപരമായ ഒരു ലക്ഷ്യവും ഈ മാനേജ്മെന്റിനും സ്റ്റാഫിനുമുണ്ട്. അതുപോലെ അടുത്ത തവണ ഇൻഷാ അല്ലാ ജൂൺ മാസത്തിൽ നമ്മളുടെ കുട്ടികളുടെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിന്റെ ഭാഷാ വൈഭവം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് മാതൃഭാഷ ഇംഗ്ലീഷായി സംസാരിക്കുന്ന സ്റ്റാഫിനെ നമ്മൾ അപ്പോയിന്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ സ്കൂളിൽ നിന്നും പഠനം കഴിഞ്ഞിറങ്ങുന്ന ഒരു കുട്ടി ഏതൊരു മത്സര പരീക്ഷയെ നേരിടാനും ഏതൊരു ഇന്റർവ്യൂവിനെ നേരിടാനും അവരെ പ്രാപ്തമാക്കി മാറ്റുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ് നമ്മൾ നൽകുന്നത്. അതിന് ചെറിയൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. നാല് ദിവസം മുന്നേ ഡൽഹിയിൽ നിന്നും സി ബി എസ് ഇ ബുക്സിന്റെ പബ്ലിക്കേഷനിലെ ഒരാൾ ഇവിടെ വന്നിരുന്നു. അവരെ എം ഡി, അവരാണ് നമുക്ക് ബുക്ക് സപ്ലൈ ചെയ്യുന്നത്. അയാൾ വന്ന് എന്തിനാ അറിയോ? ആ ബുക്കിൽ ചില തിരുത്തലുകൾ വരുത്തണമെന്ന് നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന ശിഹാബ് തങ്ങൾ ഇന്റർനാഷണൽ സ്കൂളിലെ കെ ജി അധ്യാപികമാർ ഒരു നിർദ്ദേശം ഒരു നിർദ്ദേശം വെക്കുകയും ആ നിർദ്ദേശം എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഓൾ ഇന്ത്യ ലെവലിൽ ഇറങ്ങുന്ന ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ഇത്തരത്തിലൊരു മാറ്റം ഉണ്ടാക്കിക്കൂടെ എന്ന് നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ അധ്യാപികമാർ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ ആ നിർദ്ദേശം കേൾക്കുന്നതിന് വേണ്ടി ഡൽഹിയിൽ നിന്നും ആ പബ്ലിക്കേഷന്റെ എം ഡി ശിഹാബ് തങ്ങൾ ഇന്റർനാഷണൽ സ്കൂളിൽ വന്ന് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്ന ടീച്ചർമാരുമായി ഒരു ഇന്റർവ്യൂ നടത്തി അപ്രിഷിയേറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയത്. അത്തരത്തിലുള്ള അധ്യാപികമാരാണ് നമ്മുടെ സ്കൂളിൽ നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അത് എൻ്റെ ഒരു ഭാഗ്യമാണ്, നിങ്ങളുടെ ഒരു ഭാഗ്യമാണ്. അത്തരം ക്വാളിഫൈഡ് ആയിട്ടുള്ള എഫിഷ്യന്റ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ശിഹാബ് തങ്ങൾ ഇന്റർനാഷണൽ സ്കൂളിൽ പഠിക്കുന്നത്. അത് ഒന്നുകൂടി ഞാൻ അടിവരയിട്ട് പറയണേ, ഓൾ ഇന്ത്യ ലെവലിൽ വിതരണം ചെയ്യുന്ന ഒരു പുസ്തകമാണ്. അതിലൊരു മാറ്റം നിർദ്ദേശിച്ചത് ശിഹാബ് തങ്ങൾ ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നാണ്. അത്തരം കഴിവുള്ള അധ്യാപകരാണ് ഇവിടെ.
Chairman K N Muthukoya Thangal annual fest ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു പത്തിരുപത് വർഷക്കാലം മുമ്പ് ഈ നാട്ടിലെ സാധാരണക്കാർ ആഗ്രഹിച്ച് അവരതിൻ്റെ പരിശ്രമിച്ചതിൻ്റെ ഭാഗമായി ധാരാളം ആളുകൾ ഇതിനു വേണ്ടി അവരുടെ കയ്യിലുള്ള സംഖ്യകളെല്ലാം സ്വരൂപിച്ച് ഇന്ന് ഈ കാണുന്ന ഈ കാണുന്ന സ്ഥലങ്ങൾ സ്വന്തമാക്കിയത് ഇവിടെ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം രൂപീകരിക്കുക എന്ന ഒരു മഹത്തായ ലക്ഷ്യം വെച്ചിട്ടാണ്. അതിനുവേണ്ടി ആ കാലഘട്ടത്തിൽ ഇതിനുവേണ്ടി പ്രവർത്തിച്ച, അതിന് നേതൃത്വം നൽകിയ ആ നേതൃനിരയിലുള്ള ആളുകളാണ് ഇന്നിവിടെ ഇരിക്കുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അക്കാദമിക് ലെവലിൽ വിദ്യ അഭ്യസിക്കുക എന്നതിൽ കവിഞ്ഞ് ധാർമ്മികതയിലൂന്നിയ വിദ്യാഭ്യാസം നൽകുമ്പോഴേ ഒരു വിദ്യാർത്ഥി പൂർണ്ണാർത്ഥത്തിലുള്ള വിദ്യാഭ്യാസം കൈവരിക്കുകയുള്ളൂ എന്നുള്ള നമ്മളെ മതപഠനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഓരോ ദിവസവും നമ്മൾ വായിക്കുന്ന പത്രങ്ങളും നമ്മളിന്ന് ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഒരിക്കലും ഒരു കുടുംബത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ്. ബാപ്പ മകനെ കൊല്ലുന്നു, മകൻ ബാപ്പയെ കൊല്ലുന്നു, ഉമ്മയെ കൊല്ലുന്നു. സ്വന്തം ഉമ്മയെ കൊന്നിട്ട് ഒരു ലവലേശം പോലും സങ്കടമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊഞ്ഞനം കാണിച്ച അല്ലെങ്കിൽ ചിരിച്ച് സന്തോഷം പ്രകടിപ്പിച്ച ഒരു വ്യക്തിയെ നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുന്നേ നമ്മൾ എല്ലാവരും കണ്ടു. സ്വന്തം ചെറുപ്പകാലത്ത് ആ കുട്ടി ചെറുപ്പമാകുമ്പോൾ ഭർത്താവ് ഇല്ലാതായ സാഹചര്യമുണ്ടായിട്ട് എൻ്റെ മകൻ അനാഥനായി പോകരുത്, ഞാനൊരു വിവാഹം കഴിച്ചാൽ അവനക്ക് പൂർണ്ണമായി എൻ്റെ ശ്രദ്ധ ലഭിക്കാതെ വരി വരും എന്നതിൻ്റെ അർത്ഥത്തിലായിരിക്കണം ആ സ്ത്രീ സ്ത്രീ വേറൊരു വിവാഹം കഴിക്കാത്ത സാഹചര്യമുണ്ടായത്. അങ്ങനെ ഏറെ പ്രയാസപ്പെട്ട് ആ കുട്ടിയെ വളർത്തിയ ഉമ്മ, ആ ഉമ്മക്കൊരു പ്രതിസന്ധി വന്നപ്പോൾ, ഒരു ക്യാൻസറുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ഓപ്പറേഷൻ വന്ന സമയത്ത് തൻ്റെ മകൻ്റെ സാന്നിധ്യം ഏറെ ആഗ്രഹിച്ച സമയത്ത് ആ സ്ത്രീയെ ആ ഓപ്പറേറ്റ് ചെയ്ത തലയിൽ തന്നെ അടിച്ച് വാളുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയ മകൻ നമ്മുടെ ഏറെ അകലെയല്ല, തൊട്ടടുത്ത വയനാട്ടാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ വിദ്യ അഭ്യസിക്കുന്നതോടുകൂടി മത മതവും അതുപോലെ തന്നെ ധാർമ്മികതയും ഓരോ മനുഷ്യൻ്റെയും ആ സമൂഹത്തോട്, അവൻ്റെ കുടുംബത്തോട്, അവനുമായി ചുറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന് മതം പഠിപ്പിക്കുന്നുണ്ട്. ഈ സമൂഹത്തിൽ അതിന് ഈ പല വിധത്തിലുള്ള ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ള വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ ഒരു ബോധവും നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ ഊന്നിയിട്ടാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ഏറെ പ്രയാസകരമായ കാലഘട്ടങ്ങളിലൂടെ കടന്ന് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനം തന്നെയാണിത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ രൂപത്തിൽ ഇന്നത് എത്തിയിട്ടുണ്ടെങ്കിൽ നേരത്തെ അസ്കർ മാഷ് സൂചിപ്പിച്ചതുപോലെ നാളെ ശിഹാബ് തങ്ങൾ ഇന്റർനാഷണൽ സ്കൂൾ ഈ നാടിൻ്റെ ഒരു അടയാളമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ നിസ്തൂലമായ, നമുക്കറിയാം ഈ പ്രദേശത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആയിരവും അഞ്ഞൂറും ദിർഹംസുകൾ സ്വരൂപിച്ച് അങ്ങനെ ഓരോ ആളുകളുടെയും ഒരു സ്വപ്നമായി രൂപീകരിക്കാൻ ഉദ്ദേശിച്ച ഒരു സ്ഥാപനം എന്ന് നമ്മൾക്ക് ഇവിടെ എത്തിയ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇത് പൂർണ്ണാർത്ഥത്തിൽ നമ്മൾക്ക് എത്തിപ്പെടാൻ കഴിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ നിങ്ങൾക്കറിയാം വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പണി പരിപാടികൾ, നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു പരിപാടികളൊക്കെ ഉള്ള സ്ഥിതിക്കും മറ്റും ഞാൻ കൂട്ടി കൂടുതൽ ദീർഘിപ്പിച്ച് പറയുന്നില്ല. നിങ്ങൾ ഇവിടെ ഈ സമയത്തും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്ക് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് ഭാഗത്തുനിന്ന് ഹൃദയത്തിൻ്റെ ഭാഗത്ത് ഹൃദയത്തിൻ്റെ ഭാഗത്ത് കൂടി ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ചെയ്തുകൊണ്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഒ പി അലി മാസ്റ്റർ, കുഞ്ഞിപ്പ തെയ്യമ്പാട്ടിൽ എന്നിവർ സംസാരിച്ചു. Shafi Haji Keezhathil, P T Saleem Babu, V Ashraf, K V Moideenkutty, Theyyampadi Bava Haji, Hamza Haji, Abu Haji, Muhammad Kutty Haji, Mustafa Thangal, Bava Haji, K N S Thangal, Thachoth Rasheed, Noushad എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. പിന്നീട് പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ കൊല്ലം ഷാഫി നയിച്ച മ്യൂസിക് നൈറ്റ് താനാളൂർ പകര പ്രദേശത്തെ ജനങ്ങൾക്കൊരു ഉത്സവ പ്രതീതി നൽകി.
കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലേ മുല്ലപ്പൂവിൻ ചേലുള്ളോളെ പ്യാരേ മേരേ ദിൽ കി റാണി പ്യാസ് ലഗേ തോ തൂ ഹേ പാനി.
നീ എന്റെ സ്നേഹത്തിൻ സുൽത്താനല്ലേ, നിന്നോടെനിക്കെന്നും മഹബത്തല്ലേ. വർണ്ണങ്ങൾ വിരിയും നീ താഴ്വാരത്ത് വരുമെന്നും ഞാൻ എൻ്റെ പ്രിയനോടൊത്ത്.
മുത്തേ നീ കൽബിന്റെ താളമാണടി, എന്നെന്നും നീ എന്റെ ജീവനാണടി. കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലേ മുല്ലപ്പൂവിൻ ചേലുള്ളോളെ പ്യാരേ മേരേ ദിൽ കി റാണി പ്യാസ് ലഗേ തോ തൂ ഹേ പാനി. നാച്ച് നാച്ച് ആവരേ ഡോൽ ഡോൽ ബാജ് നാച്ച് നാച്ച് ആവരേ ഡോൽ ഡോൽ ബാജ്. തങ്കക്കീനാക്കൾ തൻ സാഫല്യമായി നീ എന്റെ ഹൃദയത്തിൽ പൊൻതാരമായി. മധുരിക്കും സുന്ദര ഗാനങ്ങളിൽ മലരെ നീ അടകോലും സംഗീതമായി.
നീ दिल में तो धड़कन में तू है, अब मेरी सांसों में आवाज तू है।
News desk twenty T V.